ദക്ഷിണ ലബനനിൽ ഇസ്രയേലും വടക്കൻ ഇസ്രയേലിൽ ഹിസ്ബുള്ളയും നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇരുകൂട്ടരും താൽക്കാലികമായി പിൻവാങ്ങി. ഇറാൻ, യമനിലെ ഹൂതി വിമതർ എന്നിവരുമായി ചേർന്ന് സംയുക്താക്രമണത്തിനുള്ള ഹിസ്ബുള്ള നീക്കം വിജയിച്ചിട്ടില്ല. ചെങ്കടലിൽ വെള്ളിയാഴ്ച ഹൂതി വിമതരുടെ ആക്രമണത്തിനിരയായ എണ്ണക്കപ്പലിലെ തീയണയ്ക്കാൻ ഇതുവരെ ആയിട്ടുമില്ല. ഇതിലെ ജോലിക്കാരെ ഒരു ഫ്രഞ്ച് പടക്കപ്പൽ രക്ഷപ്പെടുത്തിയിരുന്നു. ഗാസയിൽ പത്തു മാസം പിന്നിട്ട ഇപ്പോഴത്തെ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പതിനായിരം കടന്നു. പരിക്കേറ്റവർ തൊണ്ണൂറ്റി മൂവായിരവും കടന്നു. ഇസ്രയേലിനെ ലക്ഷ്യമാക്കി ലബനാനിലെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തെ പ്രകീർത്തിച്ച യമനിലെ ഹൂതികൾ തങ്ങളുടെ പ്രതികരണം പിറകെ വരുമെന്ന മുന്നറിയിപ്പും നൽകി. ഹിസ്ബുള്ള വാക്ക് പാലിച്ചു. ശത്രുക്കൾക്ക് കാര്യമായി മുറിവ് പറ്റിയിട്ടുണ്ട്. പ്രതിരോധ മുന്നണിക്ക് കരുത്തും ശേഷിയുമുണ്ടെന്ന് വ്യക്തമാണ്. യമനിൽ നിന്നുള്ള പ്രതികരണത്തിന് കാത്തുകൊള്ളുക. സയണിസ്റ്റ് രാഷ്ട്രം ചെയ്ത അതിക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന തങ്ങളുടെ മുന്നറിയിപ്പ് സത്യമാണെന്ന് വരുന്ന രാപ്പകലുകൾ തെളിയിക്കും. അതിനിടെ ഹിസ്ബുള്ളയെ അഭിനന്ദിച്ച് ഹമാസും രംഗത്തെത്തി. ഇസ്രയേലിന്റെ മുഖത്തേറ്റ അടിയാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടി. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചാണ് ഇസ്രയേൽ തീവ്രവാദവും കുറ്റകൃത്യങ്ങളും തുടരുന്നത്. പലസ്തീനികൾക്കും ലബനാൻ പൗരന്മാർക്കുമെതിരായ ആക്രമണത്തിന് മറുപടി ലഭിക്കാതെ പോകില്ല എന്ന സന്ദേശം നൽകാൻ കഴിഞ്ഞു. ഇസ്രയേലിന്റെ ഒരു അധിനിവേശ ലക്ഷ്യവും നേടാൻ പോകുന്നില്ല. മേഖലയിലെ ഏതൊരു പ്രത്യാഘാതത്തിനും അമേരിക്ക കൂടി ഉത്തരവാദിയാണെന്ന് ഹമാസ് പ്രതികരിച്ചു. അതിനിടെ ബുധനാഴ്ചയും ചെങ്കടൽ കടന്നു പോകുന്നതിനിടെ ചരക്ക് കപ്പലിന് നേരെ ഹൂതി ആക്രമണമുണ്ടായിരുന്നു. ബുധനാഴ്ച നടന്ന ആക്രമണത്തിൽ കപ്പലിന്റെ നിയന്ത്രണം നഷ്ടമായതായി റിപ്പോർട്ടുകൾ പറയുന്നു. യമൻ തുറമുഖമായ ഹുദൈദയിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെ ചെറുബോട്ടുകളിലെത്തിയവരാണ് ആദ്യം ആക്രമണം നടത്തിയത്. പിറകെ കപ്പലിനകത്ത് സ്ഫോടനവുമുണ്ടായി. ഡ്രോണുകളാണോ മിസൈലുകളാണോ പതിച്ചത് എന്ന് വ്യക്തമല്ല. വൈദ്യുതി നഷ്ടമായ കപ്പലിൽ ആളപായം അറിവായിട്ടില്ല. ഗാസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ ബന്ധമുള്ള എൺപതോളം കപ്പലുകൾ ഇതുവരെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് പിടിച്ചെടുക്കുകയും രണ്ടെണ്ണം മുക്കുകയും ചെയ്തു. നാല് നാവികർ വിവിധ സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടു. ചെങ്കടലിൽ യു എസ് മേൽനോട്ടത്തിൽ സഖ്യസേന കാവലുണ്ടെങ്കിലും ഇപ്പോഴും ആക്രമണം തുടരുന്നത് ഇതുവഴിയുള്ള ചരക്ക് കടത്തിനെ വൻതോതിൽ ബാധിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് എട്ടിന് ലൈബീരിയൻ പതാക വഹിച്ച എണ്ണ ടാങ്കർ ആക്രമിക്കപ്പെട്ടിരുന്നു. പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന് സുരക്ഷയൊരുക്കാനെന്ന പേരിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളായ U S S Abraham Lincoln, U S S Georgia എന്നിവ മേഖലയിലേക്ക് നീങ്ങിയിട്ടുമുണ്ടായിരുന്നു. U S S Theodore Roosevelt Oman കടലിലും U S S Wasp Mediterranean കടലിലും നിലയുറപ്പിച്ചിട്ടുമുണ്ട്. അതിനിടെ യുദ്ധം തകർത്ത ഗാസയിൽ ടൈപ്പ് ടു പോളിയോ വൈറസ് മൂലം പത്തു മാസം പ്രായമുള്ള കുഞ്ഞിന് പക്ഷാഘാതം സംഭവിച്ചു. പ്രദേശത്ത് ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ ഇത്തരമൊരു കേസ് ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഇതോടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും അടിയന്തര പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകണമെന്ന ആവശ്യവുമായി യു എൻ ഏജൻസികൾ രംഗത്തു വന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് പത്ത് മാസം പ്രായമുള്ള കുഞ്ഞിന് പോളിയോ വൈറസ് റിപ്പോർട്ട് ചെയ്തത്. ടൈപ്പ് ഒന്ന്, മൂന്ന് തുടങ്ങിയവയേക്കാൾ അപകടകരമല്ല ടൈപ്പ് രണ്ട് വൈറസ്. എന്നാൽ കുറഞ്ഞ വാക്സിനേഷൻ നിരക്കുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവാറുള്ള വൈറസാണിത്. പ്രദേശത്ത് വാക്സിനേഷൻ ക്യാമ്പയിനുകൾ തുടരാൻ അനുവദിക്കുന്നതിന് ഒരാഴ്ചത്തെ യുദ്ധവിരാമത്തിന് ഇസ്രയേലും ഹമാസും സമ്മതിക്കണമെന്നും യു എൻ ഏജൻസികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചത്. പോളിയോയ്ക്ക് പലസ്തീൻ കുട്ടികളെന്നോ ഇസ്രയേൽ കുട്ടികളോ എന്നില്ല. യുദ്ധത്തിന് ഇടവേള നൽകുന്നത് വൈകിയാൽ വൈറസ് മറ്റു കുട്ടികളിലേക്ക് പടരുമെന്നും യു എൻ ആർ ഡബ്ല്യു മേധാവി ഫിലിപ്പെ ലാസറിനി പറഞ്ഞു. ഇടതുകാലിന്റെ താഴത്തെ ചലനം നഷ്ടപ്പെട്ട കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ലോകാരോഗ്യ സംഘടനാ ഡയറക്ടർ അറിയിച്ചിരുന്നു. News desk Keralakaumudi.